പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില നോൺ വെജിറ്റേറിയനായ ആളുകൾക്ക് ഫുഡ് കഴിക്കുമ്പോൾ നോൺ വെജ് ഐറ്റം എന്തെങ്കിലും ഇല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല ഫുഡ് കഴിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതുപോലൊരു പിക്കിൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും നോൺ വെജ് ഇല്ലെങ്കിലും ഈ പിക്കിളുണ്ടെങ്കിൽ നല്ല സാറ്റിസ്ഫാക്ഷനോട് കൂടി ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്നൊരു ട്യൂണ പിക്കിളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു മസാല ഉണ്ടാക്കാം. മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പെരിഞ്ജീരകം, ഉലുവ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, പിന്നെ ഒരു വലിയ കഷ്ണം കായം ചെറുതായി ഒന്ന് പൊടിച്ചത്, ഇത്രയും കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഫൈനായി പൊടിയണമെന്നില്ല, ഒരു തരിതരിപ്പായി പൊടിച്ചാലും മതി. ഇപ്പോൾ മസാലയൊക്കെ നമ്മൾ പൊടിച്ചെടുത്തു. ഇനി നേരത്തെ ഞാനൊരു 1/4 കിലോ ട്യൂണയാണ് എടുത്തേക്കുന്നത്. കുറച്ച് പിക്കിളേ ഇപ്പം ഉണ്ടാക്കുന്നുള്ളൂ. അത് നല്ലതുപോലെ വാഷ് ചെയ്ത് വെച്ചതാണ്. ഇനി അതിലേക്ക് നമ്മൾ ഈ പൊടിച്ച മസാലയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനീഗറും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് നല്ലതൊന്നായി മാരിനേറ്റ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. ഒരു 10-15 മിനിറ്റോ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ നമുക്ക് കോക്കനട്ട് ഓയിലിനേക്കാളും നല്ലത് സൺഫ്ലവർ ഓയിലാണ്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുവിധം നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം, അല്ലെങ്കിൽ അച്ചാർ ചീത്തയാവാൻ സാധ്യതയുണ്ട്. ഞാൻ ട്യൂണ ഫിഷ് വാങ്ങുമ്പോഴൊക്കെ ഇങ്ങനെ അച്ചാറുണ്ടാക്കാറുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പിക്കിളാണിത്. ഇതുണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നല്ല ചൂട് ചോറും ഈ പിക്കിളും മാത്രം മതി, വയറ് നിറച്ചും ചോറുണ്ണാൻ. ഇപ്പം നമ്മുടെ ഫിഷൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയി. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാം. ഫിഷൊക്കെ എടുത്തതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ചോപ്പ് ചെയ്ത ഗാർലിക്കും ജിഞ്ചറും ഇട്ട് കൊടുക്കാം. നമ്മൾ എത്ര ഫിഷ് എടുക്കുന്നുണ്ട് അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി എടുക്കണം. ഇപ്പോൾ ഇതൊരു 2 ടീസ്പൂണാണ് ഞാൻ രണ്ടും ചേർത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2-3 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കണം. ഇനി എല്ലാം ഒന്ന് നന്നായി ഒന്ന് റോസ്റ്റ് ആവണം.
ഇതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പിക്കിൾ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മീൻ ഈ ഗ്രേവിക്ക് വേണ്ടിയുള്ളത് ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പ് ചേർത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് വിനീഗറാണ്, വൈറ്റ് വിനീഗർ. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ട്യൂണ ഫിഷ് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയാണ് ഇരിക്കണേ. അപ്പോൾ നമുക്ക് മസാല പൊടിച്ച മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് അതും ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കുന്ന വരെ ഒന്ന് അടച്ചു വയ്ക്കാം. ഗ്രേവി ഒന്ന് തിക്കായി കഴിഞ്ഞാൽ നമ്മുടെ പിക്കിൾ റെഡിയായി. എല്ലാവരും ട്യൂണ ഫിഷ് നന്നായി അവൈലബിളായ സമയത്ത് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കി എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.